നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ പ്രശസ്തനാണ് V.D. Satheesan. ഈ ഹെഡ്ലൈൻ നൽകിയത് ഞങ്ങൾ ആരുമല്ല, കൊടുത്തിരിക്കുന്നത് ഇ പി ജയരാജനാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരെ സതീശൻ വീഡിയോ ഇറക്കിയെന്നും ഇ പി ജയരാജൻ ആരോപിക്കുന്നു. വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേത്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത ചമച്ചത് സതീശനാണ്. തന്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സ്വപ്ന സുരേഷിന്റെ പടം വെച്ച് ഫോട്ടോ ഇറക്കിയതും സതീശൻ തന്നെ. കഴിഞ്ഞ ദിവസം പുതിയൊരു ഫോട്ടോ ഇറക്കി, അതിനെ പിന്നിലും വി ഡി സതീശനാണെന്നാണ് ജയരാജന്റെ വാദം. രാജീവ് ചന്ദ്രശേഖർക്കൊപ്പം തന്റെ ഭാര്യ ഇരിക്കുന്നതായി പ്രചരിപ്പിക്കുകയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഭാര്യ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാൾ ഇങ്ങനെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നുവെന്നും ഇ പി ജയരാജൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരെയും ആക്ഷേപിച്ച് വെള്ളക്കുപ്പായമിട്ട് നടക്കുകയാണ് സതീശൻ. സതീശൻ തെളിവ് ഉണ്ടെന്ന് പറഞ്ഞതിന്റെ പിന്നാലെയാണ് ഫോട്ടോ പുറത്തു വന്നത്. വൈദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ ഞാൻ ആളല്ല, കമ്പനി അധികൃതരോട് ചോദിക്കണം. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരായ എന്നെ കളങ്കപ്പെടുത്തുവാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഭാര്യയുടെ ഷെയർ ഒഴിയാൻ തീരുമാനിച്ചതെന്നും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. പുനർജനിയുടെ പേരിൽ പിരിച്ച പണം വിനിയോഗിച്ചിട്ടില്ല. സതീശൻ നൽകിയ വീടുകൾ പലതും സ്പോൺസർമാരുടെ സംഭാവന. നിലമ്പൂർ എം എൽ എ നിയമസഭാ മണ്ഡലത്തിൽ ഗുരുതര ആരോപണം ഉന്നയിച്ചു. സതീശൻ സഭയിൽ മിണ്ടിയിട്ടില്ല, പുറത്താണ് പറഞ്ഞത്. സതീശൻ ബി ജെ പിയും ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കി. ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. നൂറ്റി അൻപത് കോടി രൂപ മത്സ്യപ്പെട്ടിയിൽ കൊണ്ടുവന്ന് ഇ ഡി അന്വേഷിക്കുന്നില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളതെന്നും ഇ പി ജയരാജൻ ഒരു ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞു. ഇടത് തരംഗം ഉണ്ടാകുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. B J P R S S സർക്കാരിനെ പുറത്താക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യും. പൗരത്വ നിയമത്തിന്റെ ലക്ഷ്യം മതധ്രുവീകരണമാണ്. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങാൻ ആണ് കേന്ദ്ര നിർദ്ദേശം. പറ്റില്ല എന്ന നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളം. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ നിലപാടെടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന L D F convener E P Jayarajan നടത്തിയ പരാമർശം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഏറ്റെടുത്തു കഴിഞ്ഞു. ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന ഇ പി ജയരാജൻ ഇടതു മുന്നണി കൺവീനറാണോ അതോ എൻ ഡി എ കൺവീനറാണോ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം ഇടതു മുന്നണിയൊന്ന് പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. പിണറായിയെയും മോദിയും തമ്മിലുള്ള അന്തർധാരയുടെ തെളിവായി ജയരാജന്റെ വാക്കുകൾ ഉയർത്തിക്കാട്ടുമ്പോൾ കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് ആരോപിച്ച സി പി എം അതേ വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇ പി ജയരാജനും പിന്നീട് തിരുത്തിയെങ്കിലും പാർട്ടി കുരുങ്ങിയ കുരുക്ക് അഴിയുന്നില്ല. കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന ആക്ഷേപം ഉയരുകയും ഇൻകം ടാക്സ് ഇ ഡി അന്വേഷണം വരികയും ചെയ്തപ്പോൾ റിസോർട്ടിൽ ഭാര്യയ്ക്കും മകനുമുള്ള ഓഹരി കൈമാറി തടിയൂരുകയാണ് ജയരാജൻ.
പ്രസ്തുത ഓഹരി ഏറ്റെടുത്ത തിരുവനന്തപുരം ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് പങ്കാളിത്തമുള്ള നിരാമമായ കമ്പനിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതെന്ന് പറയുന്ന ഇ പി ജയരാജൻ തന്റെ ബിസിനസ് ബന്ധം രാഷ്ട്രീയ ബന്ധമാക്കി വളർത്തി എന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്നത്. ബിസിനസ് ബന്ധമില്ല എന്നും തമ്മിൽ കണ്ടിട്ട് പോലുമില്ല എന്നും ഇ പി ജയരാജൻ രാജീവ് ചന്ദ്രശേഖരൻ വിശദീകരിക്കുന്നുമുണ്ട്. കണ്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞതിന്റെ പിന്നാലെയായിരുന്നു ഭാര്യയും ഈ ചന്ദ്രശേഖരനൊപ്പമുള്ള ഫോട്ടോയും വന്നത്. അതിൽ അശ്ലീല വീഡിയോ പരത്തുന്നതിൽ പ്രമുഖനാണ് സതീശൻ എന്നാണ് ഇ പി ജയരാജന്റെ ഇപ്പോഴത്തെ ആരോപണം.